വെള്ളപ്പൊക്കത്തിൽ പ്രശസ്ത മലയാള എഴുത്തുകാരനായ തകഴി ശിവശങ്കരപ്പിള്ള രചിച്ച ഒരു ചെറുകഥയാണ് വെള്ളപ്പൊക്കത്തിൽ. തകഴിയുടെ ഏറ്റവും മികച്ച കഥകളിലൊന്നായി വ്യാപകമായി കണക്കാക്കപ്പെടുന്ന ഈ കഥ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ കേരളത്തിലുണ്ടായ മഹാപ്രളയത്തിനിടെ എഴുത്തുകാരന്റെ ബാല്യകാലാനുഭവത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അന്നത്തെ മഹാപ്രളയത്തിൽ കുട്ടനാട്ടിലെ ഏറ്റവും പൊക്കം കൂടിയ സ്ഥലം ക്ഷേത്രമായിരുന്നു. എന്നാൽ ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ കഴുത്തുവരെ വെള്ളത്തിൽ മുങ്ങിയിരുന്നു. വെള്ളപ്പൊക്കം കാരണം ക്ഷേത്രത്തിന്റെ മൂന്ന് നിലയുള്ള മാളികപ്പുറത്ത് അറുപത്തിയേഴ് കുട്ടികളും മുന്നൂറ്റി അമ്പത്തി ആറ് ആളുകളും പട്ടി, പൂച്ച, ആട്, കോഴി മുതലായ വളർത്തുമൃഗങ്ങളും അഭയം തേടി. അവരെല്ലാം ശണ്ഠയില്ലാതെ ഐക്യമായി കഴിയുന്നു. ചേനപ്പറയൻ ഒരു രാത്രിയും ഒരു പകലുമായി വെള്ളത്തിൽ തന്നെ നിൽക്കുകയാണ്. കാരണം അവന് സ്വന്തമായി വള്ളമില്ലായിരുന്നു. അവന്റെ തമ്പുരാൻ വെള്ളം പൊങ്ങി തുടങ്ങിയപ്പോഴേ അവിടം വിട്ടുപോയി. ചേനന്റെ കുടിലിൽ ഗർഭിണിയായ ഭാര്യയും നാല് കുട്ടികളും പൂച്ചയും നായയുമുണ്ട്. സമയം കടന്നു പോകുന്തോറും ഉയർന്നു വരുന്ന വെള്ളത്തിന്റെ നിരപ്പ് കണ്ട ചേനൻ തന്റെയും കുടുംബത്തിന്റെയും അവസാനം അടുത്തുവെന്ന് ഭയപ്പെടുന്നു. മൂന്നു ദിവസത്തെ കനത്ത മഴയ്ക്ക് ശേഷം ചേനൻ ഒരു കെട്ടുവെള്ളം വടക്കോട്ട് നീങ്ങുന്നത് കാണുകയും സഹായത്തിനായി നിലവിളിക്കുകയും ചെയ്യുന്നു. വള്ളക്കാർ അത് കേട്ട് കുടിലിന്റെ അടുത്ത് വരികയും ചേനന്റെ കുടുംബത്തെയും പൂച്ചയെയും വള്ളത്തിൽ കയറ്റി കൊണ്ടുപോകുന്നു. എന്നാൽ അതിനിടയിൽ നായയുടെ കാര്യം ആരും ഓർത്തില്ല. നായ മുകളിൽ വന്നപ്പോഴേക്കും വെള്ളം ദൂരെയായി കഴിഞ്ഞിരുന്നു. നിസ്സഹായനായ ഒരു മനുഷ്യന്റെ നിലവിളിയോടെ സാദൃശ്യമുള്ള ഒരു ശബ്ദത്തോടെ ആ നായ മോങ്ങി. മരണവേദനയോടുള്ള അതിന്റെ അലർച്ച പക്ഷെ ആരും കേട്ടില്ല. കുടിലിന്റെ മേൽക്കൂരയിൽ ഒറ്റയ്ക്ക് അതിജീവിക്കാൻ നായ നടത്തുന്ന പോരാട്ടങ്ങളാണ് കഥയുടെ ബാക്കി ഭാഗത്ത് വായിക്കാൻ കഴിയുന്നത്. നായ അതിലേ പോകുന്ന വള്ളക്കാരെ നോക്കി രക്ഷയ്ക്കായി ശ്രമിക്കുന്നു. അവിടെ വാഴക്കുല മോഷ്ടിക്കാനെത്തുന്ന കള്ളന്മാരെ തുരത്താൻ ശ്രമിക്കുന്ന നായ അവരിൽ ഒരാളുടെ കാലിൽ കടിക്കുന്നു. അതിയായ വിശപ്പോടെ അലയുന്ന നായ അതിലെ ഒഴുകിപ്പോകുന്ന ചത്ത പശുവിന്റെ മാംസം ഭക്ഷിക്കുന്നു. ഒടുവിൽ ആ കുടിലും ആ ജലത്തിൽ മുങ്ങിയില്ലാതെയായി, ഒപ്പം ആ നായയും. യജമാനന്റെ ഗൃഹത്തെ മരണം വരെ ആ മൃഗം കാത്തു. ഒടുവിൽ വെള്ളപ്പൊക്കം കുറയുന്നു. ചേനൻ നായയെ തേടി എത്തുന്നു. ഒരു തെങ്ങിന്റെ ചുവട്ടിൽ ഒരു നായയുടെ അഴുകിയ ശവം അയാൾ കണ്ടെത്തുന്നു. പക്ഷെ അത് തന്റെ നായയാണോ എന്ന് അയാൾക്കുറപ്പില്ല. തന്റെ സരളമായ ഭാഷാശൈലിയിലൂടെ ആ നായയുടെ ഒറ്റപ്പെടലിന്റെ അവസ്ഥ തകഴി കഥയിലൂടെ വിവരിക്കുന്നു. അദ്ദേഹത്തിന്റെ കൃതികൾ കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക ചരിത്രത്തിലെ ഒരു യുഗത്തെ പ്രതിനിധീകരിക്കുന്നു.